Malayali Vartha-യിലേക്ക് സ്വാഗതം. ആൺസുഹൃത്തിനോട് സംസാരിച്ചതിന്റെ പേരിൽ സദാചാര ഗുണ്ടായിസം. 40 വയസ്സുകാരി ആത്മഹത്യ ചെയ്തു. താനും തന്റെ ഒരു സുഹൃത്തും ചേർന്ന് കാറിലിരുന്ന് സംസാരിച്ചത് കണ്ടുവന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് സദാചാര ഗുണ്ടായിസം കാട്ടി അതിന്റെ പേരിൽ തന്റെ സുഹൃത്തിനെ മർദ്ദിക്കുകയും പരസ്യമായി അപമാനിക്കുകയും ചെയ്തു. ഇതിന്റെ പേരിൽ ഒരു 40-കാരിയായിട്ടുള്ള യുവതി കേരളത്തിൽ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ആ ഒരു ഫൈൻഡിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ് പോലീസ്. അതായത് കാലയിലോട് പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പോലീസ് കണ്ടെത്തുന്നു. ആ ഒരു സംഭവം 40 വയസ്സുകാരി ആത്മഹത്യ ചെയ്തത് ഈ പറയുന്ന സദാചാര ഗുണ്ടായിസത്തിന്റെ ഭാഗമായിട്ടുള്ള തന്നെയാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തുകയാണ്. യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ആത്മഹത്യ പിന്നിൽ ആൾക്കൂട്ട വിചാരണയെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. സംഭവത്തിൽ 3 SDPI പ്രവർത്തകരെയാണ് പിണറായി പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യുവതിയുടെ ആത്മഹത്യാ കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നത്. കായലോട് പറമ്പായിലെ റസീന മൻസിലാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അവർ ആത്മഹത്യ ചെയ്തതാണെന്ന് പോലീസ് മനസ്സിലാക്കിയിരുന്നു. പിന്നീട് സംഭവത്തിൽ പറമ്പായി സ്വദേശികളായ MC Manzil, VC Mubasheer, കണിയാന്റെ വളപ്പിൽ KA Faisal, അതുപോലെ തന്നെ കൂടത്താൻ കണ്ടി ഹൗസിൽ VK Rafnas എന്നിവരെ പോലീസ് സംഭവത്തിൽ ഇവരുടെ ഒരു ആക്രമണത്തിന്റെ സൈബർ സദാചാര ഗുണ്ടായിസത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ ആത്മഹത്യ ചെയ്തതെന്ന് മനസ്സിലാക്കി ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും ഇവരെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരമാണ് യുവതി കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ ആൺ സുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുന്നത്. ഇത് ഒരു സംഘം കാണുകയും അവിടെ ചോദ്യം ചെയ്യലുകൾ നടക്കുകയും ചെയ്യുകയായിരുന്നു. ശേഷം യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച ശേഷം മയ്യൻ സ്വദേശിയായിട്ടുള്ള ആൺ സുഹൃത്തിനെ കയ്യേറ്റം ചെയ്യുകയും സമീപത്തുള്ള ബിഗ് നഴ്സറിക്കടുത്തുള്ള മൈതാനത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. തുടർന്ന് 5 മണിക്കൂറോളം യുവാവിനെ കൂട്ടവിചാരണ നടത്തുകയും അയാളുടെ മൊബൈൽ ഫോൺ ഈ സംഘം വലിയ രീതിയിൽ പിടിച്ചു വാങ്ങി പരിശോധന നടത്തുകയും അടക്കം ചെയ്ത് അപമാനിച്ചു എന്നാണ് റിപ്പോർട്ട്. പിന്നീട് ഇതേ സംഘം തന്നെ ഇരുവരുടെയും ബന്ധുക്കളെ സംഭവം അറിയിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തുന്നു. രാത്രി വൈകിയാണ് യുവാവിനെ പിന്നീട് ബന്ധുക്കൾക്കൊപ്പം വിട്ടയക്കുകയൊക്കെ ചെയ്തത്. അപ്പോഴും യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും ഒന്നും തന്നെ ഈ സംഘം ഇയാൾക്ക് വിട്ടു നൽകിയിരുന്നില്ല. അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് പിന്നീട് ഇവ രണ്ട് പോലീസ് കണ്ടെടുത്തു. ഈ ഒരു സംഭവത്തിൽ മനം നൊന്താണ് ഈ യുവതി കേരളത്തിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും അന്വേഷണം നടന്നു വരികയാണെന്നുമാണ് CI N Ajeesh Kumar ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഘങ്ങൾ, അതായത് സ്വയം ഞങ്ങളാണ് കോടതി, ഞങ്ങളാണ് നീതി എന്ന് പറയുന്ന ഒരു സംഘങ്ങൾ വളർന്നു വരുന്നുണ്ട്. അത്തരം മനോഭാവത്തിലുള്ള ഒരുപാട് ആളുകൾ വളർന്നു വരുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അനുദിനം അത്തരത്തിൽ വ്യക്തമാക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
പോലീസും പട്ടാളവും എന്ന് വേണ്ടത് നമ്മുടെ നാട്ടിലെ എല്ലാ നീതിന്യായ വ്യവസ്ഥയുമെല്ലാം തങ്ങളാണ് എന്ന് സ്വയം പറഞ്ഞുകൊണ്ട്, സ്വയം കരുതിക്കൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് ഒരാവശ്യവുമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഈ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് കാലമായിട്ട് വരുന്നുണ്ട്. നമ്മൾ കേരളക്കാര് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം തന്നെ ഏറ്റവും നേരിട്ടിരുന്ന ഒരു മഹാദുരന്തമാണ് കൊറോണ. ആ ഒരു കൊറോണയേക്കാൾ വലിയ അതിതീവ്രമായിട്ടുള്ള വ്യാപനം എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ പറയുന്ന കേരളത്തിലെ സദാചാര ഗുണ്ടായിസം മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് മനസ്സിലാകണമെങ്കിൽ കേരളത്തിലെ സദാചാര ഗുണ്ടായിസത്തിൽ പ്രതികളായവരെ കുറിച്ചും അത്തരം രീതികളെക്കുറിച്ചും ഒക്കെ നമ്മൾ ഒന്നുകൂടി ഇഴകീറി പരിശോധിക്കേണ്ടി വരും. സാധാരണക്കാർ മുതൽ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരായവർ വരെ, രാഷ്ട്രീയ പ്രവർത്തകർ മുതൽ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് സെക്രട്ടറി വരെ സദാചാര ഗുണ്ടായിസത്തിൽ പ്രതികളായ ഒരു നാടായിട്ട് നമ്മുടെ കേരളം മാറിയ ചരിത്രമുണ്ട്. ഇരകളാക്കപ്പെട്ടവരും അതുപോലെ തന്നെ സാധാരണക്കാരും പ്രവാസികളും വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പ്രവർത്തകരും പോലീസുകാരും മാധ്യമ പ്രവർത്തകരും ഒക്കെ തന്നെയാണ് ഇരകളായി മാറിയത് എന്നതുമാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം. സദാചാര ഗുണ്ടായിസം ഉണ്ടാകുന്നതിനിടെ അതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നത് പല സമയത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസ് നടപടി ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരം ഒരു നടപടി ഉണ്ടായാൽ പോലും ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു അവസാനം ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ഇത്തരത്തിലുള്ള സദാചാര ഗുണ്ടകളെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള മലയാളികളും നമ്മൾക്കിടയിലുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ ഏറ്റവും അവസാനം എത്തുന്നത് ഇത്തരത്തിലുള്ള ഓരോ ആത്മഹത്യകളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം. നമ്മുടെ കേരളത്തിൽ തന്നെ നടന്നിട്ടുള്ള ഇത്തരം സംഭവങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കേരളത്തിൽ വളർന്നു വരുന്ന ഈ പറയുന്ന സദാചാര ഗുണ്ടായിസത്തിന്റെ ആ ഒരു ഭീകരാവസ്ഥ എന്താണ് എന്നുള്ളത്. കേരളത്തിൽ 2011 നവംബറിലാണ് ആദ്യമായിട്ട് ഈ പറയുന്നത് പോലൊരു സദാചാര ഗുണ്ട കൊലപാതകം നടക്കുന്നത്. kozhikode കൊടിയത്തൂരിലാണ് യുവാവിനെ സദാചാര ഗുണ്ടകളുടെ മർദ്ദനമേറ്റ് മരണപ്പെടുന്ന സാഹചര്യം, അതായത് സദാചാര ഗുണ്ടകൾ കൊല്ലുന്ന ഒരു സംഭവം ഉണ്ടാകുന്നത്. 2011 നവംബർ 9-ന് കൊടിയത്തൂർ തേലീരി കോട്ടുപുറത്ത് ഷഹീദ് ബാവ എന്ന് പറയുന്ന 26-കാരനെ സദാചാര ഗുണ്ടകളായ ഒരു സംഘം അർദ്ധരാത്രി അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി. ഗുരുതരമായി പരിക്കേറ്റ യുവാവ് അന്ന് അർദ്ധരാത്രി ഗുരുതരമായിട്ട് പരിക്കേറ്റ് ആശുപത്രിയിലായ യുവാവ് സ്വകാര്യ ആശുപത്രിയിൽ 13-ന് ചികിത്സയിൽ തുടരവെയാണ് മരണപ്പെടുന്നത്. ഈ ഒരു കേസിൽ 3 വർഷത്തിന് ശേഷം 2014 ഒക്ടോബറിൽ 9 പ്രതികളെ ജീവപര്യന്തം ശിക്ഷിച്ചിരുന്നു. കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളിൽ 9 പ്രതികളെ ശിക്ഷിച്ചുവെങ്കിലും കേരളത്തിലെ സദാചാര ഗുണ്ടായിസത്തിന്റെ കൊടിയേറ്റമായിരുന്നു പിന്നീട് അങ്ങോട്ടുണ്ടായത്. പിന്നീട് കേരളത്തിൽ വൈറസിനേക്കാൾ അതീവ തീവ്ര വ്യാപനം എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു വളർച്ച ഉണ്ടായത് എന്നുള്ളതാണ്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ എല്ലായിടങ്ങളിലും ഈ പറയുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ തലസ്ഥാന നഗരമാണ് തിരുവനന്തപുരം. ഇവിടെ പോലും 12 മണിക്ക് ശേഷം ഒരു പെൺകുട്ടിയെയും ഒരു ആൺകുട്ടിയെയും പുറത്തൊരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ പോലും സംശയം, അതിന്റെ പേരിൽ ഉണ്ടാകുന്ന ചോദ്യങ്ങൾ, വഴക്ക്, അശ്ലീല പരാമർശങ്ങൾ, അതൊക്കെ നമ്മൾ പലപ്പോഴും പല രീതിയിൽ കണ്ടതാണ്.
എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു വ്യാപനം കേരളത്തെ ഒന്നടങ്കം നശിപ്പിക്കുന്നുണ്ട്. അത് പലരുടെയും ജീവിതത്തെ തന്നെ തച്ചുടയ്ക്കുന്നുണ്ടെന്ന് എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു മരണം കൂടെ ഇത്തരത്തിലുള്ള ഒരു സദാചാര പോലീസുകളുടെയും സദാചാര ഗുണ്ടായിസത്തിന്റെയും ഒക്കെ പേരിൽ നഷ്ടമായിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദയനീയമായിട്ടുള്ള അവസ്ഥ. കേരള സമൂഹത്തെ രാഷ്ട്രീയ താല്പര്യങ്ങളുടെയോ മറ്റേതെങ്കിലും താല്പര്യങ്ങളുടെയോ മാത്രമുള്ള രീതിയിലല്ല ഇത്തരത്തിലൊരു സദാചാര ഗുണ്ടായിസം നടക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിലെ മലയാളികളുടെ മനോഭാവം തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും ആ ഒരു സ്ത്രീ തൻ്റെ കാറിൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ചു എന്നതിന്റെ പേരിൽ മാത്രം ഒരു സ്ത്രീ ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അതിലേക്ക് നയിച്ച ആ ഒരു സദാചാര ഗുണ്ടായിസത്തിന്റെ പേരിൽ ഇപ്പോൾ 2-3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്.